ഹായ് മക്കളെ, ഹിസ്റ്ററി എവിടെയെല്ലാം പഠിക്കാം? സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഹിസ്റ്ററി ഓഫർ ചെയ്യുന്ന പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രത്യേകിച്ച് സിവിൽ സർവീസ് മേഖലയിലേക്കൊക്കെ പോകാൻ താല്പര്യമുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എടുക്കാൻ പറ്റുന്ന കോഴ്സുകൾ പെട്ട ഒന്നാണ് ഹിസ്റ്ററി എന്നൊക്കെ പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ്. നിങ്ങൾക്ക് ഹിസ്റ്ററി അല്ലെങ്കിൽ ഹിസ്റ്റോറിയൻ അല്ലെങ്കിൽ ആർക്കിയോളജി അത്തരം മേഖലയിലേക്കൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്ജക്റ്റ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ക്യാമ്പസുകൾ, യൂണിവേഴ്സിറ്റികൾ എന്ന് നോക്കാം. ഹിസ്റ്ററി ഓഫർ ചെയ്യുന്ന കോഴ്സുകൾ, യൂണിവേഴ്സിറ്റികൾ. യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി ഉണ്ട്. ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ മിക്ക ക്യാമ്പസുകളും ഹിസ്റ്ററി നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ബി ഓണേഴ്സ് ഹിസ്റ്ററി ഉണ്ട്. നിങ്ങൾ സെക്ഷൻ 1-ൽ ലാംഗ്വേജിൽ, അതുപോലെ തന്നെ സെക്ഷൻ 2-ൽ ഇനി 3 സബ്ജക്ട്, നിങ്ങൾ പ്ലസ് 2-ൽ പഠിച്ച വിഷയങ്ങൾ മൂന്നെണ്ണം എഴുതുക എന്നുള്ളതാണ് ഹിസ്റ്ററി പഠിക്കാനുള്ള സബ്ജക്ട്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കർണാടകയിലും ഹിസ്റ്ററി ഓഫർ ചെയ്യുന്നുണ്ട്. അവിടെ BA history ആണ്. General Test മാത്രം എഴുതിയാൽ മതി. General Test അല്ലെങ്കിൽ general aptitude test. Central University of South Bihar ഉണ്ട്. സൗത്ത് ബീഹാറിൽ നിങ്ങൾക്ക് 5 ഇയർ ഇന്റഗ്രേറ്റഡ് കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ഹിസ്റ്ററിയിൽ. General Test ഹിസ്റ്ററിയാണ് നിങ്ങൾ എഴുതേണ്ടത് എന്നുള്ളതാണ്. ഗുരു ഘാസിദാസ് വിശ്വവിദ്യാലയം ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഹിസ്റ്ററി ഓഫ് ഓണേഴ്സ് പ്രോഗ്രാമാണുള്ളത്. General Test ആണ് എഴുതേണ്ടത്. ഇന്ദിരാഗാന്ധി നാഷണൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി ഉണ്ട് മധ്യപ്രദേശിൽ, IGNTU. IGNTUയിൽ under graduate ancient Indian history, culture and archaeology, under graduate history, അങ്ങനെ രണ്ട് കോഴ്സുകളുണ്ട്. ഈ രണ്ട് കോഴ്സുകളും പ്രധാനപ്പെട്ടതാണ്. ഹിസ്റ്ററിയാണ് നിങ്ങളതിന് എഴുതേണ്ടത്. ജാമിയ മില്ലിയ ഇസ്ലാമിയ വളരെ കുറഞ്ഞ കോഴ്സുകൾ മാത്രമാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി എന്നുള്ള അർത്ഥത്തിൽ CUET വഴി നടത്തുന്നത്. അങ്ങനെ നടത്തുന്ന കോഴ്സിൽ പ്രധാനപ്പെട്ട കോഴ്സാണ് ഹിസ്റ്ററി. ബി ഓണേഴ്സ് ഹിസ്റ്ററിയാണ് ഓഫർ ചെയ്യുന്നത്. മിസോറാം യൂണിവേഴ്സിറ്റി ഉണ്ട്. മിസോറാം യൂണിവേഴ്സിറ്റിയിൽ BA history ഉണ്ട്. സെക്ഷനിൽ എയിൽ ഇംഗ്ലീഷും സെക്ഷൻ 2-ൽ ഹിസ്റ്ററിയുമാണ് നിങ്ങൾ എഴുതേണ്ടത്. നാഗാലാൻഡ് യൂണിവേഴ്സിറ്റി ഉണ്ട്. അവിടെ ബി ഓണേഴ്സ് ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററിയാണ് നിങ്ങൾ എഴുതേണ്ടതായിട്ട് വരിക. അതുപോലെ തന്നെ north eastern hill university, NEHU, ഷില്ലോങ്ങിലുള്ള ക്യാമ്പസാണ്. നെഹുവിൻ്റെ BA major in history offer ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് സെക്ഷൻ 1A ഇംഗ്ലീഷും ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ജനറൽ ടെസ്റ്റോ ആണ് നിങ്ങൾ എഴുതേണ്ടത്. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി വളരെ പ്രധാനപ്പെട്ട സൗത്ത് ഇന്ത്യയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം BA major in history, നേരത്തെ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളായിരുന്നു പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ BA major in history ആണ്. English from section 1A, history or general test എന്നുള്ളതാണ് അവർ പറയുന്നത്. Rajiv Gandhi University and affiliated colleges BA history offer ചെയ്യുന്നുണ്ട്. General test, history, any one from anthropology, economics, geography, political science, sociology ഏതെങ്കിലും ഒന്ന് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ത്രിപുര യൂണിവേഴ്സിറ്റി ഉണ്ട്. ത്രിപുര യൂണിവേഴ്സിറ്റിയിൽ ഇന്റഗ്രേറ്റഡ് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ഹിസ്റ്ററിയാണ് ഓഫർ ചെയ്യുന്നത്. അവിടെ നിങ്ങൾ ജനറൽ ടെസ്റ്റ് ആണ് എഴുതേണ്ടത്. യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളൊന്നാണ് യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ്. വളരെ മികച്ച ഡിപ്പാർട്ട്മെന്റ് ആണ് history department. School of social സയൻസിൽ 5 year integrated MA history നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ജനറൽ ടെസ്റ്റും ഇംഗ്ലീഷുമാണ് എഴുതേണ്ടത്. ഇംഗ്ലീഷിന്റെ പാസ് മാർക്കാണ് നോക്കുക, ജനറൽ ടെസ്റ്റാണ് പ്രധാനമായിട്ടും പരിഗണിക്കുക. വിശ്വഭാരതി യൂണിവേഴ്സിറ്റി ഉണ്ട് വെസ്റ്റ് ബംഗാൾ. അവിടെ നിങ്ങൾക്ക് ഹിസ്റ്ററി, അതുപോലെ തന്നെ BA Honours in Ancient Indian History, Culture and Archaeology എന്നുള്ള കോഴ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഹിസ്റ്ററിയാണ് നിങ്ങൾ എഴുതേണ്ടത് എന്നതാണ്. നെഹ്റു ഗ്രാം ഭാരതി യൂണിവേഴ്സിറ്റി ഉണ്ട്. നെഹ്റു ഗ്രാം ഭാരതി യൂണിവേഴ്സിറ്റിയിൽ BA Honours in Ancient ഹിസ്റ്ററിയാണ് നിങ്ങൾ എഴുതേണ്ടത്. അവിടെ നിങ്ങൾ ജനറൽ ടെസ്റ്റും എഴുതേണ്ടതായിട്ട് വരും എന്നതാണ്. അമിറ്റി യൂണിവേഴ്സിറ്റി ഉണ്ട് കൊൽക്കത്ത, പ്രൈവറ്റ് സെക്ടറിലാണ് അമിറ്റി യൂണിവേഴ്സിറ്റി. അവിടെ നിങ്ങൾക്ക് BA honours history ഉണ്ട്. ഹിസ്റ്ററിയാണ് നിങ്ങൾ സബ്ജക്റ്റ് ആയിട്ട് എഴുതേണ്ടത്. അമിറ്റി യൂണിവേഴ്സിറ്റി നോയിഡ ക്യാമ്പസ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് BA honours history ഉണ്ട്. BA honours history honours റിസർച്ചും ഉണ്ട്. അവിടെ നിങ്ങൾ ഇംഗ്ലീഷും ഹിസ്റ്ററിയുമാണ് സെക്ഷനുകളായിട്ട് എഴുതേണ്ടത്. അതുപോലെ തന്നെ അസീം പ്രേംജി യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ് അസീം പ്രേംജി യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ. അസീം പ്രേംജി യൂണിവേഴ്സിറ്റിയിൽ BA history offer ചെയ്യുന്നുണ്ട്. Language ഇംഗ്ലീഷും General Test any of history, economics, political science, sociology ഏതെങ്കിലും ഒന്ന് എഴുതുക എന്നതാണ് പറയുന്നത്. SRM university ഉണ്ട് ആന്ധ്രാപ്രദേശ്, പ്രൈവറ്റ് സെക്ടറിലെ യൂണിവേഴ്സിറ്റിയാണ്. SRM യൂണിവേഴ്സിറ്റിയിൽ BA History, History, Economics, Psychology, Sociology, Anthropology, Mass Media, Mass Communication, Political Science എന്നുള്ളത് എഴുതുക എന്നുള്ളതാണ്. ജനറൽ ടെസ്റ്റും നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതിയിരിക്കണം. The ICFAI University Raipur, അവിടെ BA honours history ഉണ്ട്. ജനറൽ ടെസ്റ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഡോക്ടർ BR Ambedkar university ഉണ്ട് ഡൽഹിയിൽ, അംബേദ്കർ യൂണിവേഴ്സിറ്റി ഡൽഹി. അവിടെ BA honours history, അതിൽ തന്നെ any one language, best score of any 3 of 27 domain, അതായത് ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റിൽ ബെസ്റ്റ് 3 എന്നുള്ള രീതിയിലാണ് പറയുന്നത് എന്നതാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട എല്ലാ ക്യാമ്പസുകളും നിങ്ങൾക്ക് ഹിസ്റ്ററി കാണാൻ വേണ്ടി സാധിക്കും. Delhi university, Hyderabad, Pondicherry, Ambedkar university, IGNT ഒക്കെ പോലെയുള്ള പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളൊക്കെ നിങ്ങൾക്ക് ഹിസ്റ്ററി കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഹിസ്റ്ററി പഠിച്ച് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ടോപ്പിൽ നിങ്ങൾക്ക് എത്തണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് CUET crash ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് CUET crack ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും റെക്കോർഡ് ക്ലാസ്സുകൾ, ലൈവ് സെഷൻസ്, മെറ്റീരിയൽസ്, മോക്ക് ടെസ്റ്റുകൾ, ഈ പറയുന്ന പോലെ മെന്റർഷിപ്പ്, എല്ലാ സപ്പോർട്ടും Eduport പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പർ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ all the best, thank you.